രണ്ട് ലക്ഷത്തി പതിനഞ്ചിന് തരാം. രണ്ട് പതിനഞ്ചിന് പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ്.
അല്ല മുഹമ്മദ് ഭായി, നിങ്ങൾ
ഈ പതിനേഴ് വേരിയൻറ്റിനൊക്കെ എനിക്ക് തോന്നുന്നു മാക്സിമം നല്ല ഫയലൊക്കെ ആണെങ്കിൽ
അല്ല ഒരു കാര്യം സംശയം, നിങ്ങൾ നിർത്തി പോകാൻ പോവാണത്? അല്ല ഇതെല്ലാം വില ഇങ്ങനെ കുറച്ചിട്ട്
അല്ല, നമുക്ക് സ്റ്റോക്ക് എത്രയും വരുന്നുണ്ട്. ഗീവ് ചീഫ് ഗസ്റ്റ് നർഗീസ് ബീഗത്തിനെ കൊണ്ടാണ് എടുപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ
ഇത് ഇൻസ്റ്റയിൽ ഇപ്പൊ എത്ര? നൂറ്റി ഒന്നായി അല്ലേ?
നൂറ്റി ഒന്ന് ആയിരം ആയിരം
നൂറ്റിയൊന്ന് കെ, ഒരു ലക്ഷത്തി ആയിരം അല്ലേ? അപ്പൊ ഈ വീൽ ചെയർ കൊടുക്കാൻ പോവാണ്.
അതെ അതെ.
അപ്പൊ വേലായുധേട്ടന്റെ മകൾ പ്രസീത എന്ന് പറഞ്ഞ കുട്ടിക്കാണ് ഈ വീൽ ചെയർ നർഗീസ കൊടുക്കുന്നത്. അപ്പൊ മുഹമ്മദ് ഭായ് ഒന്ന് ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. സാലാണ് ഇതാ ഫ്രണ്ട്സ്, ഞാൻ എന്താ സെക്കൻഡ് ചോയ്സിൽ വന്നിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു മാസമായില്ല വീഡിയോ എടുത്തിട്ട്.
ആ ഒരു മാസമുണ്ട്.
അപ്പൊ ഇന്നാണ് നമ്മൾ പറഞ്ഞ ആ ഗിവ് അവേയും പിന്നെ
ഗീവിന്റെ വിന്നറെ പ്രഖ്യാപിക്കലും അതിൻ്റെ കൂടെ നമ്മളൊരു വീൽ ചെയർ
ഒരു വീൽ ചെയർ അല്ല,
ഒന്നല്ല, ഒരു വീൽ ചെയർ കൊടുക്കുന്ന ഒരു ചടങ്ങ് അനൗൺസ് ചെയ്തിരുന്നു.
അതെ
നർഗീസ് ബീഗാണ് വരുന്നത്.
ആ
അവരിപ്പം വരും, ഒരു പത്ത് മണിയാകുമ്പോൾ ഇവിടെ വരും.
ഓക്കെ. അപ്പൊ അവര് വരുമ്പോ കൊടുക്കണ്ട്.
ഇരുപത് ഇരുപത് വീൽ ചെയർ ഞങ്ങൾ ഇവിടെ റെഡി സ്റ്റോക്കിലുണ്ട്.
അടിപൊളി.
പിന്നെ അവർക്ക് അവരെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് കുറച്ച് പ്രവാസികളൊക്കെ ഫണ്ട് അയച്ചതും ഇതൊക്കെ ആയിട്ട് ഒരു രണ്ടോ മൂന്നും നാട്ടിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ അയച്ചിട്ടുണ്ട്.
ആ
അത് അവരെ അഡോറിൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചത്.
ആ
അത് എനിക്ക് തോന്നുന്ന ഒരു മൂന്ന് വീൽ ചെയർ അവർക്ക് ഡയറക്റ്റ് പോയിട്ടുണ്ട്.
ആണല്ലേ?
അപ്പം അങ്ങനെ നമ്മൾ ഇട്ടൊരു ഫംഗ്ഷനിൽ ഒരു ഇരുപത്തി മൂന്നെണ്ണം നമുക്ക് കൊടുക്കാൻ പറ്റി.
Okay, very good. അപ്പോൾ മോഹൻ ഭായ്, അപ്പൊ നമ്മൾ അവർ വരുമ്പോഴത്തേനും നമ്മൾ ഇവിടുത്തെ വാഹനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
വെഹിക്കിൾ കാണിക്കുന്നുണ്ട്. നമ്മൾ ഇതിലേക്കൊരു നമ്മളിപ്പോൾ ഒരു ഓഫറുള്ള വീഡിയോസ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആ അടുത്ത ദിവസം തന്നെ നമ്മൾ നിയറസ്റ്റോ അല്ലെങ്കിൽ ഇത് നോക്കി നോട്ടിഫിക്കേഷൻ കിട്ടിയ ഉടനെ ആൾക്കാർ വന്നിട്ട് പിരിഞ്ഞെടുക്കും.
ആ
അപ്പോൾ ഈ വീഡിയോ ആളിലേക്ക് ഷെയർ പോയിട്ട് ഒരു നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ അവർ വന്ന് നോക്കുമ്പോൾ ഈ വണ്ടി പോയിട്ടുണ്ടാവില്ല.
അതെ, വണ്ടി ഉണ്ടാവില്ല.
അപ്പോൾ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഒരു വൺ ഡേ സെയിൽ.
ഓക്കെ,
അപ്പോൾ നമ്മളത് അഞ്ച് ദിവസം മുന്നോട്ടുണ്ട്. മീൻസ് മാർച്ച് എട്ടിന് അന്ന് ഹോളിഡേ ആണ്, ശിവരാത്രിയാണ്. അന്ന് ഒരു സ്പെഷ്യൽ സെയിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അന്നത്തേക്ക് വെക്കാം അല്ലേ? ആ
അതിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വെഹിക്കിൾ അതിൽ ഡിസ്പ്ലേയിലുണ്ടാവും.
ആണോ?
അതും കില്ലിംഗ് പ്രൈസാണ്,
കില്ലിംഗ് പ്രൈസ് പറഞ്ഞാൽ എവിടെയും കൊടുക്കാൻ റേറ്റ് ആണോ?
കിട്ടൂല, കിട്ടാത്ത പ്രൈസ്. അതിൻ്റെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വണ്ടി ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കാണിക്കാം നമുക്ക്.
ബാക്കിയെല്ലാം നമുക്കൊരു ബുധനാഴ്ച വ്യാഴാഴ്ചയായിട്ട് ഫൈനൽ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യും ചെയ്യാം.
ഓക്കെ, ഈ അഞ്ചാം തീയതി അല്ലേ?
ഈ അഞ്ചാം തീയതി, എട്ടാം തീയതി, മാർച്ച് എട്ടാം തീയതി വെള്ളിയാഴ്ച ശിവരാത്രി, അത് നോക്കിയാൽ മതി.
എട്ടാം തീയതി, മാർച്ച് എട്ട് വെള്ളിയാഴ്ച രാവിലെ വന്നാൽ മതി,
രാവിലെ പത്തരക്ക് അന്നേ ഈ റൈറ്റിൽ അന്നേ കിട്ടുള്ളൂ, അതിന് മുന്നേ കിട്ടൂല.
അന്നേ കിട്ടുള്ളൂ.
അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല. അന്ന് പോകാത്ത വണ്ടികൾ, അന്ന് പോകുന്ന വണ്ടികൾക്ക് മാത്രം, അന്ന് വിൽക്കുന്ന അന്നത്തെ ഡേറ്റിലുള്ള വണ്ടികൾക്ക് മാത്രം.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് ലൊക്കേഷൻ എന്ന് പറഞ്ഞുതരാം. നമ്മളെ കോഴിക്കോട് പാവങ്ങാട് നിയർ ഏഷ്യർ ലോറി ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ Second choice എന്ന സ്ഥാപനം. അപ്പോൾ അത് ഇതാണ് നമ്മളെ ഗിവ് അവേ കൊടുക്കുന്നത് അല്ലേ?
ഇത് ഗിവ് വിന്നർ
വാ, ഇത് നിങ്ങൾ ആ എട്ടാം തീയതി കൊടുക്കുന്ന സ്റ്റോക്ക് ഇതാണ് കാണിക്കുന്നത്.
മാത്രമാണ് ആ ഇതിൽ കാണിക്കുന്ന വിലപ്പം പറഞ്ഞുതരാം.
ആ വില ഇപ്പോൾ പറയോ?
കുറച്ച് വണ്ടികൾ അനൗൺസ് ചെയ്ത് തരാം.
ആ എന്നാ പറഞ്ഞോളി. ഓക്കെ,
ഇതിൽ ഇവിടെ നിന്ന് തുടങ്ങാം, നമുക്ക് ബാക്കിൽ നിന്ന് തുടങ്ങാം.
വാ.
ലാക്കിന് താഴെ ഒത്തിരി വണ്ടികളുണ്ട്. സാൻഡ്രോൻ്റെ ഒത്തിരി കളക്ഷൻ ഉണ്ട്. ഇതിൽ നോക്കി മാക്സിമം ഏതാണ്.
ആ
അപ്പോൾ ഫസ്റ്റ് ഇതിൽ കാണിക്കുന്നത് രണ്ടായിരത്തി ഒമ്പത് ഐട്ടനാണ്.
ഓക്കെ,
ഐട്ടന് നമ്മൾ അന്ന് ഇത് ശിവരാത്രിന് അന്ന് കൊടുക്കുന്ന റേറ്റ് തൊണ്ണൂറ് രൂപയ്ക്കാണ്. ഐട്ടനാണ്, രണ്ടായിരത്തി ഒമ്പതാണ്. ഈ വർഷം ലാസ്റ്റ് വരെ റിന്യൂവൽ വാലിറ്റി ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഐട്ടൻ ഫേസ് ലിഫ്റ്റ് വന്നാൽ മതി. രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു ലക്ഷത്തി അമ്പത്തി അഞ്ചിന് കൊടുക്കാം. ഒന്ന് അമ്പത്തി അഞ്ചിന് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ട് I ten.
മോഡൽ പന്ത്രണ്ട്
Next വരുന്നത് ഏർ, ഇത് ഇത് ഇതല്ല, ഇതും I ten തന്നെയാണ്.
ഇയോൺ ആയിട്ട് ആ grand okay ആ
grand I ten ഒരു ലക്ഷത്തി പതിനഞ്ചിന് കൊടുക്കാം. ഒന്ന് പതിനഞ്ചിന് രണ്ടായിരത്തി പതിനൊന്ന് I ten ഇറ റേറ്റ് അന്നത്തെ റേറ്റാണ്, സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ.
ഒന്ന് പതിനഞ്ചിന് സ്പെഷ്യൽ റേറ്റ്. ഓക്കെ,
പിന്നെ അത് സാൻഡ്രോ വരുന്നത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ തൊണ്ണൂറ് രൂപയ്ക്ക് തരാം.
തൊണ്ണൂറ് രൂപയ്ക്ക്.
ഇത് ഇരുപത്തി നാല് ലാസ്റ്റ് വരെ ഉള്ളതാണ്. രണ്ടായിരത്തി അഞ്ച് അന്നത്തെ റേറ്റിൽ രണ്ട് അല്ല അറുപത്തിരണ്ടിന് രണ്ടായിരത്തി അഞ്ച് സാൻഡ്രോ അറുപത്തിരണ്ട് റിന്യൂവൽ കഴിഞ്ഞ വണ്ടി കേട്ടോ.
ഓക്കെ,
നാനോ വരുന്നത് മുപ്പത്തൊമ്പത് രൂപയ്ക്ക് വരും.
മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നാനോ കാറ് എ സി ഉള്ളത്.
രണ്ടായിരത്തി പത്ത് നാനോ എ സി ഉള്ളത്.
ഓക്കെ,
അറുപത് രണ്ടായിരത്തി ആറ് റിന്യൂവൽ എടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ലാസ്റ്റ് വരെ പേപ്പർ ഫിറ്റുള്ള വണ്ടി വെറും അറുപത്തഞ്ച് രൂപയ്ക്ക് തരാം.
അറുപത്തയ്യായിരം രൂപ.
അറുപത്തയ്യായിരം രൂപയ്ക്ക്. അത് ഈ
ഈ ഇതൊക്കെയാ ഇതൊക്കെ സന്ന്
രണ്ടായിരത്തി പതിമൂന്ന് സാൻഡ്രോ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തഞ്ചിന് തരാം.
ആ
രണ്ടായിരത്തി പതിമൂന്നാണ്. സെന്ന് വെറും അറുപത്തഞ്ച് രൂപയുള്ളൂ. എൽ എക്സ് ഐ ആണ് കേട്ടോ. A C power steering വരുന്ന മിഡിൽ ഓപ്ഷൻ വണ്ടി.
A C power steering ഉള്ളല്ലേ? അടുത്തത്
ബീറ്റ് ഡീസലാണ്, എൻജിൻ കണ്ടീഷനുള്ള വണ്ടിയാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരാം.
ഓക്കെ,
അതേമാതിരി ഇത് സിംഗിൾ ഓണർഷിപ്പ് സാൻഡ്രോ ഇതാ രണ്ടായിരത്തി പത്ത് സാൻഡ്രോ ഇതാ എൺപത്തഞ്ച് രൂപയ്ക്ക്. ഇതൊക്കെ അന്നത്തെ സ്പെഷ്യൽ റേറ്റ് മാത്രമാണ്. ഇനി കുറച്ച് മോഡൽ കൂടിയ വണ്ടി എങ്ങനെ റേറ്റ് കുറച്ച് തരാം എന്നുള്ളത് കാണിച്ചു തരാം.
വാ, സെൻ എൽ എക്സ് I അല്ലേ?
ഇത് തന്നെ എൽ എക്സ് ഐ ആണ്. K U V single ownership K U V
Single ഓണർഷിപ്പുള്ള K U V ഡീസലാ?
K U V രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കെ എയ്റ്റ് എന്നുള്ള ഡീസൽ വേരിയൻറ്റ് രണ്ട് ലക്ഷത്തി എഴുപത്തഞ്ചിന് തരാം.
ഓക്കെ, രണ്ട് എഴുപത്തഞ്ചിന് അല്ലേ?
ആ നെക്സ്റ്റ് സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് model Swift V D I diesel എത്ര ആയിരിക്കും?
പതിനാലാ?
പതിനാല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി എന്തായിരിക്കും റേറ്റ്?
ഒരു മൂന്ന് തൊണ്ണൂറ്.
തൊണ്ണൂറ് സിംഗിൾ ഓണർഷിപ്പ്. ഇത് മൂന്ന് ലക്ഷത്തി അമ്പത്തഞ്ചിന് ശിവരാത്രിൻ്റെ അന്ന് വരുന്നാക്കി തരാം. അന്ന് മാത്രമേ ഉള്ളൂ.
രണ്ടായിരത്തി പതിനാല് വി ഡി I.
പതിനാല് V D I single ownership വണ്ടി. ഈ റേറ്റ് അന്നേ ഉള്ളൂ.
എൻ്റെ അമ്മ പൊളിച്ചല്ലോ.
നമ്പർ നോക്കിക്കോളി.
ഓക്കെ, അടുത്ത്
സെയിം രണ്ടായിരത്തി പതിനാല് Z D I full option വണ്ടി.
സെഡ് ഡി I പതിനാല്
ആ പതിനാലാണ് സെഡ് ഡി I. Rate എന്തായാലും നാലിൻ്റെ അടുത്ത് വരില്ലേ?
വരും.
മൂന്ന് ലക്ഷത്തി അമ്പത്തഞ്ചിന് തരാം. ശിവരാത്രിൻ്റെ അന്ന് മാത്രമേ ഉള്ളൂ.
മൂന്ന് അമ്പത്തഞ്ചിന് സെഡ് ഡി I.
അമ്പത്തി അഞ്ച് അഞ്ച് അഞ്ചാണ്, എട്ട് അഞ്ചല്ല, അഞ്ച് അഞ്ചിന് സെഡ് ഡി രണ്ടായിരത്തി പതിനാല് ലോൺ അവൈലബിൾ ആണ്.
ലോണും കിട്ടുമല്ലോ അത്ര തന്നെ അല്ലേ?
ഇത് നമ്മൾ അതിലേക്ക് റൈറ്റ് ആക്കുന്നുള്ളൂ.
ഓക്കെ,
ഇതും വരാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഫൈനൽ വീഡിയോ നമ്മൾ വെള്ളിയാഴ്ചൻ്റെ മുന്നായിട്ട് വ്യാഴാഴ്ചയെങ്കിലും ചെയ്ത് ഫൈനലായിട്ടുള്ള സ്റ്റോക്ക് അതിലുള്ളതാണ് കറക്റ്റ് സ്റ്റോക്ക് വരിക.
നമ്മൾ ചെയ്യാം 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 ഫൈനലായിട്ട് ചെയ്യാം.
രണ്ടായിരത്തി പതിമൂന്ന് Swift V X I single ownership.
ആ
ഇതിന് രണ്ട് ഡോർ റീപ്ലേസ്മെൻറ്റ് ഉണ്ട്. അതിൻ്റെ പ്രൈസ് ബെനിഫിറ്റിൽ തന്നെ തരാം.
ആ
രണ്ട് ലക്ഷത്തി അറുപത്തഞ്ചിന് തരാം.
ഇതില്ലേ
രണ്ട് അറുപത്തഞ്ചിന് രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ചാൻസ് ആണോ?
ചാൻസ് തന്നെയല്ലേ?
ആണെങ്കിൽ മാത്രം അന്ന് വന്നാൽ മതി.
ഫ്രണ്ട് ഉം, അടുത്ത.
അടുത്തത് രണ്ടായിരത്തി പതിമൂന്ന് model Dzire V D I. എന്തായിരിക്കും വില?
Desire.
എന്തായിരിക്കും റേറ്റ്? ഗസ് ചെയ്തോളൂ.
ഡിസയർ വീഡിയോ രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ അല്ലേ?
ഡീസലാണ്, പെട്രോൾ അല്ല, ഡീസൽ.
ഞാൻ ഇപ്പൊ എന്താ പറയാ,
മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ചിന് വരാം. മൂന്ന് ഇരുപത്തഞ്ചിന് വാഗ്നർ പതിമൂന്ന് വാഗ്നർ പോലും കിട്ടില്ല.
മൂന്ന് ഇരുപത്തഞ്ചിന് എവിടെ കിട്ടും? കിട്ടില്ല.
നെക്സ്റ്റ് വാ, രണ്ടായിരത്തി പതിനൊന്ന് പോളോ.
അപ്പൊ പോളന്റെ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പോളോ ഡീസൽ, തേർഡ് ഓണർഷിപ്പാണ്.
ആ
മാർച്ച് എട്ടിന് വരുന്ന ആൾക്ക് ഒരു ലക്ഷത്തി എഴുപത്തൊമ്പതിന് തരാം. അത് അന്നേ തരുള്ളൂ, നിങ്ങൾ വ്യാഴാഴ്ച വന്നാലും തരില്ല.
ഒന്ന് എഴുപത്തി ഒമ്പതിന് ആ റേറ്റിന് അല്ലേ?
യെസ്. നെക്സ്റ്റ് രണ്ടായിരത്തി പതിനൊന്ന് റിറ്റ്സ് പെട്രോൾ കാണിച്ചു തരാം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ റിറ്റ്സ് പെട്രോള് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
ഒരു ലക്ഷത്തി തൊണ്ണൂറിന് അന്നത്തെ റേറ്റിൽ തരാം.
അന്നത്തെ റേറ്റ് ഒന്ന് തൊണ്ണൂറിന്.
അന്നത്തെ മാർച്ച് എട്ട് ഒന്നേ തൊണ്ണൂറിന്, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് Ritz one point two petrol എഞ്ചിന്. നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് സോറി രണ്ടായിരത്തി പതിനഞ്ച് എസ് എക്സ് ഓപ്ഷണൽ.
ഓക്കെ
ചില അതിൻ്റെ ഫുൾ ഓപ്ഷൻ വരണ ഡീസൽ. ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡാണ്. കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ അറുപത്തി നാലായിരം ആകെ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെൻറ്റ് ഇല്ല, വെൽ കണ്ടീഷൻ വണ്ടി. ഇതിന് ഇൻഷുറൻസ് വാലിഡിറ്റി വരുന്നത് അല്ല, ഇൻഷുറൻസ് I D വരുന്നത് അഞ്ചര ലക്ഷം ഉണ്ട്. നമ്മളെ പ്രൈസും അന്നത്തെ സ്പെഷ്യൽ റേറ്റും അഞ്ചര രൂപയ്ക്ക് വരും. ഒരു ഫിനാൻസ് ചെയ്യുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു അഞ്ച് അഞ്ചേകാല് വരെ ലോൺ കയറും. ഒരു ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
Okay.
Next Z X I, മാരുതിയുടെ സിയാസ് സെഡ് എക്സ് ഐ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി. ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ
ഫൈവ് ലാക്ക് എബോ ഇവിടെ ഇട്ട റേറ്റുള്ള വണ്ടിയാണ്. അന്നത്തെ സ്പെഷ്യൽ റേറ്റിൽ നാല് ലക്ഷത്തി എൺപത്തഞ്ചിന് തരും.
നാല് എൺപത്തഞ്ചിന്.
ഫുള്ള് ലോൺ കയറുന്ന കാറ്റഗറിയുള്ള വണ്ടി കേട്ടോ.
അടുത്ത്
നെക്സ്റ്റ് ഇത് ബുക്കിംഗ് ആണ്, ഫിനാൻസ് പ്രോസസ്സിങ്ങിനൊക്കെ ഉള്ള വണ്ടിയാണ്. നെക്സ്റ്റ് കേട്ടൻ തരാം. രണ്ടായിരത്തി പതിനൊന്ന് കേട്ടൻ വി എക്സ് ഐ. എന്തായിരിക്കും? വൺ ലിറ്റർ ആയിരം സി സി വരുന്ന Alto K ten V X I ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി. ഒരു ലക്ഷത്തി മുപ്പത്തഞ്ചിന് തരാം.
ഒന്നേ മുപ്പത്തഞ്ചിനല്ലേ?
ഒന്ന് മുപ്പത്തഞ്ചിന് ഒന്നര ലക്ഷം രൂപ എന്നാലും നിങ്ങൾ കൊടുക്കേണ്ടി വരും.
എന്തായാലും വേണ്ടി വരും. ഇതൊക്കെ അന്ന് മാർച്ച് എട്ടാം തീയതി.
ഉണ്ടാവില്ല, അറിയാലോ. കെ സീരീസ് ആണ്, അല്ല ആ കെ സീരീസ് ആണ്, കേട്ടനുമാണ്. വൺ ലിറ്റർ വരുന്ന വണ്ടി.
അല്ല മധുഭായി, ഇതിപ്പം ആ, നാളെ മറ്റന്നാളൊക്കെ ആള് വന്നാലോ?
അന്ന് അന്നൊന്നും ഇല്ല, നമ്മളിത് മാറ്റിയിടും, വീഡിയോ ചെയ്തിട്ട് നമ്മൾ മാറ്റിയിടും.
മാറ്റിയിടും അല്ലേ? ഈ വണ്ടികളൊക്കെ മാറ്റിയിടും. എട്ടാം തീയതിയാണിത് സെയില്.
ഈ വണ്ടി സ്റ്റോക്ക് കറണ്ട് സ്റ്റോക്കിലുണ്ടാവും.
ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഓൾട്ടോ എണ്ണൂറ് സി സി വരുന്ന ഓൾട്ടോ. എത്രയായിരിക്കും?
എണ്ണൂറ് സി സി വരുന്ന ആൾട്ടോ.
എന്തായാലും ഒരു വൺ എയ്റ്റി ഫൈവ് ഒക്കെ ഉണ്ടാവില്ലേ Normal rate?
ആ ഉണ്ടാവും. ആ
ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം.
ഒന്ന് അമ്പത്തൊമ്പതിന്
ഒന്ന് അമ്പത്തൊമ്പത്, അഞ്ച് ഒമ്പതാണ്. രണ്ടായിരത്തി പതിമൂന്ന് model L X I.
പൊളിച്ച്. അപ്പൊ ഈ സെവൻ സീറ്ററോ?
സെവൻ സീറ്റർ മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ചിന് തരാം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് എർട്ടിഗ എൽ ഡി മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ചിന് തരാം.
മൂന്ന് ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ചിന്. നെക്സ്റ്റ് വരുന്നത് ബ്രിയോ, രണ്ടായിരത്തി പന്ത്രണ്ട് ബ്രിയോ സിംഗിൾ ഓണർഷിപ്പാണ്. പെട്രോളിൽ ഫുൾ ഓപ്ഷൻ വണ്ടി. ഫുൾ ഓപ്ഷൻ പറഞ്ഞാൽ വി അലോയ്സും air bag E B D A B S ഒക്കെ വരുന്ന വണ്ടി.
വരുന്ന അല്ലേ?
രണ്ട് ലക്ഷത്തി അറുപത്തഞ്ചിന് തരാം. രണ്ട് അറുപത്തഞ്ചിന് ബ്രിയോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പൊളിച്ചല്ലോ.
അടിപൊളി റേറ്റ് അല്ലേ? പതിനഞ്ച് മോഡൽ വാഗ്നർ നോർമൽ റേറ്റ് എന്ന് പറഞ്ഞോളൂ, ജസ്റ്റ് എത്രയായിരിക്കും?
ഓക്കെ, എടുത്തോ. ആ ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് വാഗണർ
വാഗ്നർ സെക്കൻഡ് ഓണർഷിപ്പ് എൺപത്തിനാലായിരം കിലോമീറ്റർ. എന്തായാലും മൂന്നരനുള്ളിലോ അല്ലേ?
എന്തുണ്ടോ
മൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരം. മൂന്ന് പത്തൊമ്പതിനാണ് പതിനഞ്ച് WagonR V X I final.
final rate?
ഇതിൽ ബാർഗൈനിങ്ങിൽ ഒന്നുമില്ല. അഡീഷണൽ വരുന്നത് ആർ സി ചാർജ് മാത്രം. ഈ റേറ്റ് ഈ വണ്ടിക്ക് ഇപ്പോൾ ഒന്നോ രണ്ടോ ആൾ വന്നിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ തീരുമാനിക്കാൻ നറുക്കെടുത്തിട്ട് അവരിൽ ഒരാൾക്ക് കൊടുക്കുക.
ആ അങ്ങനെയുള്ളൂ അല്ലേ?
ഇപ്പോൾ ഒരു വണ്ടിക്ക്
അല്ല മോന്ന് പോയി എല്ലാവർക്കും എടുക്കാനുള്ള വണ്ടികളുണ്ടല്ലോ. അത് ഒരു ഒന്നോ രണ്ടോ വണ്ടിക്കല്ലല്ലോ നിങ്ങൾ ഡിസ്കൗണ്ട് ഇട്ടത്.
ഉണ്ട് വണ്ടികൾ ഇല്ല ഇല്ല, മൊത്തത്തിൽ അന്നുള്ള സ്റ്റോക്കിൽ കംപ്ലീറ്റ് ഉണ്ട്.
അപ്പൊ എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരമാവല്ലോ.
ഇരുപത്തൊന്ന് സെഡ് എക്സ് I single ownership വണ്ടി, അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയത്, റീപ്ലേസ്മെന്റ് ഇല്ല, കറക്റ്റ് കമ്പനി സർവീസും കമ്പനി വാറന്റിയും വരുന്ന വണ്ടി. അഞ്ചര രൂപയ്ക്ക് അന്നത്തെ ദിവസം മാത്രം.
ന്യൂ model WagonR
New model, last വന്ന മോഡൽ, ലേറ്റസ്റ്റ് മോഡൽ, അഞ്ചരയ്ക്ക് അന്ന് തരാം.
അഞ്ചരയ്ക്ക് അല്ലേ?
Yes.
Okay.
Next Honda Amaze, രണ്ടായിരത്തി പതിമൂന്ന് ഹോണ്ട അമേസ് ഡീസലാണ് കേട്ടോ. ഡീസൽ എസ് എന്നുള്ള വേരിയൻ്റ് ആണ്.
ആ മൂന്ന് പതിനഞ്ചിന്.
മൂന്ന് ലക്ഷത്തി പതിനഞ്ചിന് തരാം. ഹോണ്ട അമേസ് ഈ വിലയ്ക്ക് ആരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഓക്കെ, അടുത്ത്
മൊബൈൽ ഇത് ഇതിൽ റൈറ്റിലേക്ക് വരുന്നുള്ളൂ. റൈറ്റ് പറഞ്ഞോളൂ, റൈറ്റ് ഒന്ന് പറഞ്ഞോളൂ.
രണ്ടായിരത്തി പതിനഞ്ച് ഇയോൺ ഇറ പ്ലസ്. രണ്ടായിരത്തി പതിനഞ്ചിനൊക്കെ ഏകദേശം ഏകദേശം ഉണ്ടാവും ഉണ്ടാവും.
എന്തായാലും രണ്ട് റുപ്യേൻ്റെ അടുത്തില്ലേ? ലോൺ തന്നെ രണ്ട് റുപ്യ കയറില്ലേ? ഒന്ന് ഒരു ലക്ഷത്തി അറുപത്തഞ്ചിന് തരാം.
ഒന്ന് അറുപത്തഞ്ചിനോ?
ഒന്ന് അറുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് ഇയോൺ ഇറാ പ്ലസ്.
അല്ല മോന്ന് പോയി അന്ന് കച്ചവടക്കാരെ കൊണ്ട് അടിയിരിക്കല്ലോ.
ആർ സി മാറ്റിട്ടേ കൊടുക്കുള്ളൂ. ആ നമ്മൾ ആർ സി ആർക്കും നമ്മൾ കൊടുക്കാറില്ലല്ലോ, നമ്മൾ മാറിയിട്ടേ കൊടുക്കുള്ളൂ.
അങ്ങനെ കൊടുക്കുള്ളൂ അല്ലേ? ആർ സി അടക്കം കൊടുക്കൂല. അപ്പോൾ കുഴപ്പമില്ല, മാറിയിട്ടേ കൊടുക്കുള്ളൂ.
കച്ചവടക്കാരൻ ആരും ഞങ്ങൾക്ക് വിഷയമില്ല, അവരുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
അത് കുഴപ്പമില്ല. ഓക്കെ,
ആർ സി കിട്ടുമോ ഇല്ല എന്നുള്ള അറിയില്ല.
ഇപ്പോഴത്തെ സ്ഥിതിയിലല്ലേ
ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഞങ്ങൾ ആ സൈറ്റിൽ മാറി തരും. ബൈ ഹാൻഡ് എപ്പം കിട്ടുന്നുള്ളത്.
മാറ്റി തരൂല്ലേ? പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ സ്ഥിതിയിൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇയോൺ ഇറ പ്ലസ് രണ്ട് ലക്ഷത്തി പത്തിന് തരാം.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പാണ്, അറുപത്തേഴ് ഓടിയിട്ടുള്ളൂ. അത്ര തന്നെ ലോണും കയറും തോന്നുന്നുണ്ട്.
ഓക്കെ,
അത് രണ്ടായിരത്തി പന്ത്രണ്ട് വെൽ കണ്ടീഷൻ വണ്ടിട്ടോ, സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ് ഇല്ല. ഇയോൺ സ്പോർട്സ് വേരിയൻ്റ് ആണ്. അതിൻ്റെ ഫുൾ ഓപ്ഷൻ വണ്ടി ഒരു ലക്ഷത്തി അറുപത്തഞ്ചിന് തരാം.
ഒന്ന് അറുപത്തഞ്ച്
ഒന്ന് അറുപത്തഞ്ചിന് ചാൻസ് വെഹിക്കിൾ അത് വെച്ചാൽ ഫുൾ ലോഡാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ചാൻസ് അല്ലേ?
നെക്സ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് ഇതാ രണ്ടായിരത്തി പതിനേഴ് ആകെ മുപ്പത്തിനാല് ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി രണ്ട് ലക്ഷത്തി പതിനഞ്ചിന് തരാം. രണ്ട് പതിനഞ്ചിന് പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ്.
അല്ല മോന്ന് പോയി നിങ്ങൾ
ഈ പതിനേഴ് വേരിയൻറ്റിനൊക്കെ എനിക്ക് തോന്നുന്നു മാക്സിമം നല്ല ഫയലൊക്കെ ആണെങ്കിൽ
അല്ല ഒരു കാര്യം സംശയം, നിങ്ങൾ നിർത്തി പോകാൻ പോവാണത്? അല്ല ഇതെല്ലാം വില ഇങ്ങനെ കുറച്ചിട്ട്
അല്ല, നമുക്ക് സ്റ്റോക്ക് എത്രയും വരുന്നുണ്ട്. നമ്മൾ മാർച്ചിൽ ഇനിയും വീഡിയോ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഇത് നമ്മളെ മാർച്ച് തുടക്കത്തിലുള്ളതാണ്. ഇനി വിഷു പെരുന്നാൾ അടുപ്പിച്ചിട്ട് നല്ലൊരു സ്റ്റോക്ക് തന്നെ വരാനുണ്ട്. അതും ഇതേമാതിരി സ്പെഷ്യൽ സെയിൽ ഇട്ടിട്ട് കൊടുക്കാം.
കൊടുക്കല്ലേ? അപ്പൊ ഇത് വലിയൊരു ഗംഭീര വിറ്റഴിക്കൽ മേളയാട്ടോ. ഞാൻ ഒരുപാട് വീഡിയോ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്.
അല്ല, നമ്മൾ കുറേ എടുത്ത് അല്ല, നമ്മൾ ഒരു നോർമൽ അല്ല, അതന്നെ ഇത് അതിൻ്റെ കുറച്ച് വണ്ടികൾ ഇതിൽ കാണിച്ചിട്ടുള്ളൂ.
ഇങ്ങനൊരു വില കുറവ് ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ബാക്കിയൊക്കെ നമുക്ക് തിങ്കൾ ചൊവ്വായിട്ടൊക്കെ നമ്മൾ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ഇനി വരാണ്ട്.
അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂ ആയിട്ട് നമുക്കൊരു വ്യാഴാഴ്ച ഒറ്റ വീഡിയോ, ഫൈനൽ വീഡിയോ. ആ വീഡിയോ നിങ്ങൾ വീഡിയോ കാണുക. അതിലുള്ള സ്റ്റോക്ക് വെള്ളിയാഴ്ച ഇവിടെ ഉണ്ടാവും.
നമ്മളിപ്പം മാർച്ച് എട്ടാം തീയതി രാവിലെ വരിക. രാവിലെ മുതൽ ആ
രാവിലെ പത്തരക്ക് സ്റ്റാർട്ട് ചെയ്യും. ലേലോ കാര്യങ്ങളൊന്നുമില്ല. ഒരു വണ്ടിക്ക് ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് തിങ്കളാഴ്ച മുതൽ വന്ന് ചെക്ക് ചെയ്യാം.
ആ ആ
അന്ന് ചെക്കിങ്ങോ റൺ ടെസ്റ്റ് ഡ്രൈവോ ഒന്നും ഉണ്ടായിരിക്കില്ല. ചില ആ തലേന്നല്ല, നിങ്ങൾക്ക് ബുധൻ വ്യാഴം ഒക്കെ വരാം.
ഇല്ല, തലേന്ന് വേണം ചെക്ക് ചെയ്യാം. ഉം വന്ന് ചെക്ക് ചെയ്യാം.
ഈ ആഴ്ചയിൽ ഏത് ദിവസം വരാം. വെള്ളിയാഴ്ച അല്ലാത്തൊരു ദിവസം വന്നിട്ട് ചെക്ക് ചെയ്യുക. വെള്ളിയാഴ്ച വന്നിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ആക്കിക്കൊണ്ടോ.
ഓക്കെ,
അന്ന് ടെസ്റ്റ് ഡ്രൈവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മീൻസ് ആൾക്കാർ വരുന്നു, ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റില്ല.
അത്ര ആൾക്കാർ വരുന്നതിനോട് പറ്റില്ല പറ്റില്ല,
അപ്പോൾ ജസ്റ്റ് നിങ്ങൾ അതിൻ്റെ വണ്ടി ഈ വീഡിയോ കണ്ട് താല്പര്യപ്പെടുന്ന വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. വർക്ക്ഷോപ്പ് നാളെ കൊണ്ടുവരിക, നോക്കിക്കുക, ഓടിച്ചൊക്കെ നോക്കിയിട്ട് അന്ന് ഒരു വണ്ടിക്ക് ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ തീരുമാനം എടുത്തിട്ട് എടുക്കാം.
അങ്ങനെ എടുക്കും.
അല്ലേ? ഓക്കെ.
അതിൻ്റെ പ്രൈസ് കാണുമ്പം ചാൻസ് ഉണ്ട്, അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ മോദുഭായി, നമ്മളിപ്പോൾ ഇത്രയും വണ്ടികളൊക്കെ കാണിച്ചു കൊടുത്തു. ഇനി നമുക്ക് ആ, അത് നറുക്കിടാം അല്ലേ?
നറുക്കിടുന്നതും നമ്മളെ ആ അതിലേക്കുള്ള ഗസ്റ്റ് വരുന്നുണ്ട്.
പിന്നെ വീൽ ചെയറിന്റെ കാര്യങ്ങളൊക്കെ നോക്കാം.
ഗീവ് ചീഫ് ഗസ്റ്റ് നർഗീസ് ബീഗത്തിനെ കൊണ്ടാണ് എടുപ്പിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഞാൻ
ഇത് ഇൻസ്റ്റയിൽ ഇപ്പൊ എത്ര? നൂ- നൂറ്റിയൊന്നായി അല്ലേ?
നൂറ്റി ഒന്ന്
നൂറ്റിയൊന്ന് കെ, ഒരു ലക്ഷം.
പരാതി ഉണ്ടാവില്ല. പിന്നെ ആളെ സെലക്ട് ചെയ്യുന്നത് റാൻഡം സെലക്ഷൻ ആണ്.
എല്ലാവർക്കും. യെസ്.
സെലക്ട് ചെയ്യാൻ പോവാണ്. വണ്ടി ഇല്ലാത്ത, വണ്ടി വാങ്ങാൻ ആഗ്രഹം ഉണ്ടായിട്ട് അതിന് പൈസ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് തന്നെ ഇത് കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടാണ് ഇത് ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്.
ഇനി നിങ്ങൾ സ്ക്രോ സ്ക്രോൾ ചെയ്തിരാ, കണ്ണ് പൂട്ടി എടുത്തോളി.
കണ്ണുകൂട്ടി കണ്ണുകൂട്ടിട്ട് കണ്ണുകൂട്ടി കളി കണ്ണുകൂട്ടി.
ഇനിയിപ്പോ നമ്മൾ നോക്കിയെടുത്താ അറിയണ.
ഇപ്പൊ എത്രയാ?
ആ ഓക്കെ.
ഇപ്പൊ എത്രയാ? കണ്ണു
അപ്പൊ എടുക്കല്ലേ? ആ, താഴെ വെച്ചെടുത്തോ. അപ്പൊ നമ്മള് ആ വിന്നർ, ആ ഏതെങ്കിലും തൊട്ടാ
നിങ്ങൾ തൊട്ടാ മതി ആരെങ്കിലും.
ആ ഏതെങ്കിലും ഒരാളെ
മതി.
ഓ, ഏതെങ്കിലും ഒരു ഐഡിയിലേക്ക്.
ആ, പോട്ടെ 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 പോട്ടെ.
തൊട്ടാൽ അയാളെ പ്രൊഫൈൽ.
നോക്കണ്ട നോക്കണ്ട, അങ്ങോട്ട് നോക്കല്ലേ നോക്കല്ലേ നോക്കല്ലേ.
അങ്ങോട്ട് നോക്കണ്ട നോക്കണ്ട നോക്കണ്ട. ബാക്ക് നട്, ബാക്ക് നട്. ആ, എടുത്തോളി എടുത്തോളി. ആ ഓക്കെ.
ആ ആ കിട്ടി.
അതാരാ നോക്കി.
അത്
ആ, പ്രസ് ചെയ്, പ്രസ് ചെയ്. പേരില്ലേ?
സഫ്വാൻ
ക്ലിക്ക് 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 ചെയ്യടാ.
അത് വിട്ടാൽ മതി, ഇനി വിട്ടാൽ ഓൻ്റെ പ്രൊഫൈൽ വരും. ആ
സഫ്വാൻ
മുഹമ്മദ് സഫാൻ.
അല്ല, ഫേക്ക്.
ലോഡായിരുന്നു വീടുന്നു.
ഇതിൽ ഇത് നമ്മൾ കാര്യം ചെയ്യാം, ഇതങ്ങോട്ട് ഫോളോ ചെയ്യാം അല്ലേ? ഇതില്
ആ
ഏ ഓനെ ഫോളോ ചെയ്തോളി.
ഫോളോ ചെയ്യാ.
സ്ക്രീൻഷോട്ട് എടുത്താൽ മതി.
ഇത് പ്രൊഫൈൽ ഇപ്പൊ എടുക്കണമെങ്കിലേ,
ഓ, ഓന്റെ ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി.
മുഹമ്മദ് സഫ്വാൻ
ഫോട്ടോ കിട്ടണമെങ്കിലേ, ആ
തിരിച്ച് ഫോളോ കയ്യോട് മെസ്സേജ് അയച്ചു നോക്കി.
ബൈക്കിലുള്ള ആ തൊള്ളായിരത്തി സംതിങ്
ഇല്ലടാ,
മെസ്സേജിൽ വീഡിയോ കോളോ
ആളുണ്ടല്ലോ.
ഇത് ഇതാ ഇങ്ങനെ കേട്ടോ.
കോൾ ചെയ്ത് നോക്കി.
അല്ല, ഇതിൽ തന്നെ നമ്മൾ കോൾ ചെയ്താലോ? അങ്ങോട്ട് പോക്ക്.
ആ, ഒന്ന് ഒരു കോൾ അടിച്ചാളി. നർഗിസ്ഥാൻ എന്നാ പിന്നെ വിളിച്ചിട്ട് അതാ മെസ്സേജ് ഇതാ.
ഇതിൽ കോൾ ചെയ്യ, മെസ്സേജ് എടുക്കല്ലേ?
മെസ്സേജിന്റെ അകത്ത് ഇതാ ഒരു ആദ്യം ഒരു മെസ്സേജ് അയക്കുക.
ഇവിടെ ഉണ്ടാവും അല്ലേ?
ആ മുകളിലെ സാധനം വന്നിട്ടുണ്ട്.
ഒരു ഹായ് കൊടുക്കല്ലേ?
മുകളിലതാ,
ഹായ് കൊടുത്ത് അവിടെ കോൾ പോവും അല്ലേ?
മുകളിൽ മുകളിൽ മുകളിൽ. ആ
ലൗഡ് ലൗഡ് ഇട്ടാൽ മതി.
ലോഡ്.
അവിടെ
ഇല്ല, കോള് ഓന് അത് തിരിച്ച് കോൾ ചെയ്തോളൂ, അല്ല വിളിച്ചോളൂ.
ഇൻസ്റ്റാഗ്രാം ഉണ്ടായിരുന്നു.
അത് വീഡിയോ കാണുമ്പോൾ വിളിച്ചോളൂ.
Okay,
Muhammad Safwan second choice എന്നാണേ. നിങ്ങളാണ് ഇതിലെ വിന്നറായിട്ട് കിട്ടിയത്. അപ്പോൾ ഞങ്ങളുടെ നമ്പറിലൊന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ആ വണ്ടിയായിട്ട് പോകാം.
eight hundred.
Eight hundred.
Okay. അപ്പോൾ മോദുബായിന്റെ പതിമൂന്നാമത്തെ ഗിവ് അവേ ആണിത്. പതിമൂന്നാമത്തെ കാറാണ് മോദുബാ കൊടുക്കുന്നത്.
അതെ അല്ലേ? അടിപൊളി.
ഇനി അടുത്തത് നമുക്ക് വീൽ ചെയർ കൊടുക്കാൻ പോവാണ്.
അതെ അതെ.
അപ്പൊ വേലായുധേട്ടന്റെ മകൾ ആ, പ്രസീത എന്ന് പറഞ്ഞ കുട്ടിക്കാണ് ഈ വീൽ ചെയർ നർഗീസ കൊടുക്കുന്നത്. ആ, അപ്പൊ മോദുബായ് ഒന്ന്
നിങ്ങളെ കാലിന് എന്താ പറ്റിയേ? ആണോ? അത് ശരി. ആണോ?
ഇപ്പൊ ആദ്യം പടവായിരുന്നു.
ആ വഴിക്ക് വരുമ്പോ ഞാൻ വന്ന് കണ്ടോളാം കേട്ടോ റഷീദനെ. ആയിക്കോട്ടെ.
പറഞ്ഞ പ- വാക്ക് പാലിച്ചു.
എല്ലാവരും സ്വീകരിക്കുമല്ലോ നമ്മൾ പറഞ്ഞാൽ.
അതാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഇനി വരാം.
അതെ,
നർഗിസ്താക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ മതി. ഞങ്ങളും ഞങ്ങളെ ബ്ലോഗേഴ്സ് പറ്റി ഞങ്ങളവിടെ ഉണ്ടാവും കേട്ടോ.
ഒരുപാട് സന്തോഷം. സെക്കൻഡ് ചോയ്സിന്റെ ഈ ഒരു വലിയ നന്മന്റെ ഭാഗമാവാൻ പറ്റിയതില്, ഈ ഒരു വീൽ ചെയർ എന്നെ തന്നെ ഏൽപ്പിക്കാൻ തോന്നിയ മനസ്സിന്. കാരണം ഒത്തിരി ആൾക്കാർ വീൽ ചെയർ ചോദിച്ചുകൊണ്ട് വിളിക്കാറുണ്ട്.
ഞങ്ങളൊരു പ്രപ്പോസൽ വീഡിയോ ഇട്ടപ്പോൾ ആ വീഡിയോ കണ്ടിട്ടാട്ടോ വിളിച്ചത്, ഞാൻ എനിക്ക് തരുമെന്ന് വെച്ചിട്ട്.
ഞാൻ ആ കാരണം കുറെ ആൾക്കാരെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ നിസാറിനോട് പറഞ്ഞു. സാറാണ് ഇവരെ ബന്ധപ്പെട്ടിട്ട് ചോദിച്ചത്.
ഇവിടെ പുതിയങ്ങാടിയുള്ള ഒരാളുണ്ട്, ഇവർ അഡോറിൻ്റെ ഒരു സ്റ്റാഫിനാണ്.
സാർ ഇങ്ങോട്ട് വാ.
അപ്പൊ ഈ കാണുന്നതൊക്കെ വീൽ ചെയറാ അല്ലേ?
അഡോറിന്റെ എക്സിക്യൂട്ടീവ്. അതെ, ഇരുപത് വീൽ ചെയറാണ് ഇപ്പൊ തന്നെ.
ഇതാ നിങ്ങളെ വീഡിയോ ഇവരാണ് കണ്ടത്, നിങ്ങളെ വീഡിയോ നിങ്ങൾ ഇവരാ കണ്ടത്.
അതല്ലാതെ അതല്ലാതെ രണ്ട്
ആണല്ലേ? ഓക്കെ
ഇവരാണ് അഡോറിനായിട്ട് ബന്ധപ്പെടുന്നതും.
അതല്ലാതെ രണ്ട് രണ്ട്
ഓക്കെ ഓക്കെ.
പേരെന്താ?
അഡോറിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
നമ്മളെ നാട്ടുകാർ അയൽവാസിയാണ്. പുതിയ
അയൽവാസിയാണ് നമ്മൾ ഇത്രയും അല്ലേ ഏൽപ്പിക്കുന്നത്. ടോട്ടൽ എത്രയുണ്ട്?
നർഗി ഇതിന്റെ ആവശ്യത്തിന് നർഗിസ്ഥാനെ വിളിക്കുക, വണ്ടിയുടെ ആവശ്യത്തിനല്ല. വീഡിയോ വെച്ചാൽ അല്ല, വീൽ
വണ്ടീന്റെ ആവശ്യത്തിനല്ല, വീൽ ചെയറിന്റെ ആവശ്യത്തിന്.
വീൽ ചെയർ വീൽ ചെയർ ആവശ്യത്തിന് വിളിക്കുക.
ചെയറിന്റെ ആവശ്യത്തിന് മാത്രം വിളിക്കുക കേട്ടോ.
നഗിസ്ഥാൻ നമ്പർ കൊടുക്കാം നമുക്ക്.
ആ നമ്പർ കൊടുത്തു.
ഇതിൽ കൊടുത്തിട്ടാ
ഓക്കെ. അപ്പൊ അപ്പൊ നമ്മളിപ്പം ഇരുപത്തി ഒന്ന് അല്ലേ വീൽ ചെയർ?
ഇരുപത്തൊന്നല്ല ഇരുപത്തി മൂന്നെണ്ണം
ഇരുപത്തി മൂന്നെണ്ണം
ഇരുപത്തിമൂന്നെണ്ണം. അത് ഒന്ന് നമ്മളിപ്പോ ഇവിടെ കൊടുത്തു അല്ലേ?
ഒന്നിവിടെ കൊടുത്തു.
ഇനി ബാക്കി ആ, നമ്മളിപ്പം ആ, തന്നെ കോൺടാക്ട് ചെയ്താൽ മതിയോ?
ആ അതില് അതില് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചിട്ടാൽ മതി.
ഇവരെ നമ്പർ ഇതിൽ വെക്കുന്നുണ്ടല്ലോ, ഇതിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അർഹതരെ നോക്കിയിട്ട് അവർ കൊടുത്തോളും. വോയിസ് ഇട്ടാൽ
ചിലപ്പോൾ ഞാൻ തിരക്കിലാണെങ്കിൽ വാട്സപ്പ് നമ്പറാണ്, അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ ആവശ്യമുള്ള ആൾക്കാർക്ക് വീൽ ചെയർ കൊടുക്കുന്നതാണ്.
വാട്സപ്പ് നമ്പർ. അപ്പൊ ഈ വീഡിയോയിൽ നമ്പർ കൊടുക്കണ്ട കേട്ടോ. ഓക്കെ
ആരും നിരാശപ്പെടില്ല. വീൽ ചെയർ ആവശ്യമാണെങ്കിൽ അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ വീൽ ചെയർ വാങ്ങിക്കാൻ കഴിവുണ്ടെങ്കിലും ചിലപ്പോൾ വീൽ ചെയർ അല്ലേ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ചോദിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. അർഹതപ്പെട്ട ആൾക്കാർക്ക്. ആ അങ്ങനെ, അതെ അതെ,
അപ്പം അതുകൊണ്ട് ആ രീതിയിലുള്ള ആൾക്കാർക്കല്ല, വീൽ ചെയർ വാങ്ങിക്കാൻ പറ്റാ കഴിയോ ആ പറ്റാത്ത ആൾക്കാർ.
പറ്റാത്ത ആൾക്കാർ. അല്ല, ലൈൻ എന്നോട് ഇപ്പം Second choice ഇലെ വീൽ ചെയർ കാര്യങ്ങളൊക്കെ നഗിസ്ഥാനെ ഏൽപ്പിച്ചതിന് ശേഷം ഞങ്ങളെല്ലാം ടീമായിട്ടിതാ മോതുബായി ഉണ്ട്, എല്ലാവരും ഉണ്ട്, അബിയുണ്ട്, ഞാനുണ്ട്.
ആ
ഒരു ചേച്ചീനെ പരിചയപ്പെടാൻ വന്നതാണ്. അപ്പൊ ചേച്ചിന്റെ ഏ, കുറിച്ച് ചെറിയ രീതിയിൽ ഒന്ന് പറഞ്ഞു തരണം. പു- പുതിയങ്ങാടി തന്നെയാണ് ഇത് സ്ഥലം?
ആ എലത്തൂരാണ്, എലത്തൂരാണ് ബീന.
എലത്തൂർ. ആ
ബീന നമുക്ക് വീടിനൊരു അപേക്ഷ വെച്ചതായിരുന്നു. അപ്പോൾ അവർ കുറച്ച് പ്രയാസത്തിലാണ്.
ആ
പേഴ്സണലി ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചൊരു പെൺ ഒരു പെൺകുട്ടിയാണ്. ചെറിയ രണ്ട് പെൺകുട്ടികളൊക്കെ ഉണ്ട് കുറേ. അപ്പോൾ ഓൾക്ക് പിന്നെ ഒരു വീട് എന്നുള്ള വലിയ ആഗ്രഹമാണ്.
ഓക്കെ.
താമസിക്കാനൊന്നും വലിയ ചുറ്റുപാടൊന്നും ഇല്ലാത്തൊരു ഫാമിലിയിൽ നിന്ന് വരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഇവിടുത്തെ പോലീസുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്. ഓളവിടെ ക്ലീനിങ് ക്ലീൻ ക്ലീനിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യണം.
ഹെൽത്ത് സ്റ്റേഷനിലല്ലേ
അപ്പോൾ ഈ ഇവിടെ ഒരു വീട് നമ്മൾ തറക്കല്ലിട്ട് ഇത്രയൊക്കെ ആയി. ഇവിടെ ഒരു ചതുപ്പായിരുന്നു, അപ്പം വെള്ളം നിൽക്കുന്നൊരു സ്ഥലമായിരുന്നു. മണ്ണ് ഭയങ്കര പ്രശ്നമാണ്. മണ്ണ് ഇപ്പം അമ്പത്തിരണ്ട് ലോഡ് മണ്ണടിച്ചിട്ടാണ് ഇപ്പം ഇതിങ്ങനെ ആക്കി.
പൊക്കി ആക്കി എടുത്തല്ലേ?
ആ അത് മാത്രമല്ല, ഇത് കടത്തേ ഇതിപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ നടക്കാനുള്ള വഴിയാണ്, നടവഴി. അപ്പം സാധനങ്ങൾ ഇങ്ങോട്ട് എത്തിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമായിരുന്നു.
ഉം, ഉം,
പിന്നെ ഇപ്പം ഇവിടുന്നാണെങ്കിലും ഇങ്ങനെ വരികയല്ലേ, ഇവിടേക്ക് വണ്ടി വരാത്തതുകൊണ്ട് അപ്പം അങ്ങനെ ഒത്തിരി പ്രശ്നം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ വിചാരിക്കുന്ന കോസ്റ്റിനെക്കാട്ടി കൂടുകയാണ് ഈ ലോഡിങ് സാധനങ്ങൾ.
എന്നോട്
ആ അതെ അതെ, അങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളതൊക്കെ. അപ്പം ആ രീതിയിൽ കുറച്ച് പ്രയാസമായി. ഇപ്പം കുറച്ച് തുടങ്ങിയിട്ട് ഇപ്പം എത്രയായി പിന്നെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് മാസമൊക്കെ ആയോ? ആ രണ്ട് മാസമൊക്കെ ആയി സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പം എത്ര
അപ്പൊ ത- ആ, ഇത്
എന്താണ് ഇതിൽ ഇത് എന്താണ്
ഇത് ഇത് നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലൊരു വീടാണ്.
എത്ര വരും ഇത് തീർക്കാൻ? എത്ര വരും
ഇത് എട്ടര ലക്ഷത്തിൻ്റെ മേളിൽ വരും, ഒമ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് വരും. ഈ സാധനങ്ങൾ കൊണ്ടുവരുന്നതൊക്കെ കൂടിയാട്ടോ ഒമ്പത് ലക്ഷം രൂപ തന്നെ കാണണം. അതിൽ നാല് ലക്ഷം കോർപ്പറേഷൻ്റെ പൈസ ഉണ്ട്.
ഉണ്ട്
ആ ബാക്കിയാണ് നമ്മൾ കൂട്ടേണ്ടത്. അപ്പം ഞാൻ നമ്മളെ കോൺട്രാക്ടർ വിനു ആണ് ഒന്നര ലക്ഷം രൂപ വിനുവിന് കൊടുത്ത്.
ശരി.
നമ്മൾ കുറേ പ്രാവശ്യം ഞാൻ ഇപ്പോൾ ഒരു ഇത് തുടങ്ങിയ ലക്ഷം മൂന്നാല് പ്രാവശ്യം വന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ ഒന്നര ലക്ഷം വിനുവിന് കൊടുത്തിട്ടുണ്ട്. ഈ ബാക്കി പൈസ അങ്ങനെ വിനു വിനുവിന് സപ്പോർട്ട് ചെയ്യണം. വീടൊന്ന് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അത് ബീനൻ്റെ മക്കളെ സ്വപ്നമാണ്.
അപ്പൊ ബീന ചേച്ചിന്റെ സ്വപ്നം എന്തായാലും സഫലീ സ്വീകരിക്കട്ടെ എത്രയും പെട്ടെന്ന്
ബീനനെക്കാട്ടി ബീന
നമുക്കൊന്ന്
തന്നെ.
ബീനനെക്കാട്ടി അത് നമ്മളെ സ്വപ്ന നമ്മളെ
നമ്മളൊന്ന് ശ്രമിച്ചു നോക്കാം.
ഈ
ശ്രമിച്ചു നോക്കാം.
സ്വപ്നാണ്.
കൊല്ലം തന്നെ നടത്താൻ വേണ്ടി
അതെ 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 അതെ
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഏ, ഏ, എന്തെങ്കിലും ചെറിയ സഹായം ഈ- ഈ-
അതെ അതെ
ബീന എന്നുള്ള പേരിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ഒക്കെ
ആ അ- അഡോറിനെ ച-
ഉം.
നർഗീസൊക്കെ ചെയ്യുകയാണെങ്കിൽ
അ- അഡോറിനെ
അല്ല,
അതോ അതന്നെ
ചെയ്യണം,
അഡോറന്റെ
നർഗീസിന്റെ അക്കൗണ്ട് അതന്നെ
അഡോറിനെ വർക്ക് ചെയ്യണം.
നർഗിസ്ഥാന്റെ.
അപ്പൊ ആ ഉം.
അതന്നെ ബീന എന്നുള്ള പേരില് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയാണെങ്കിൽ
അതെ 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 അത് വേഗം പണി അങ്ങോട്ട് നടക്കായിരുന്നു.
അപ്പൊ എന്തായാലും താന്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
ആ അഡോറിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ്.
ഓക്കെ, ഓൾറെഡി നമ്മളിപ്പോ വീൽ ചെയറിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. സെയിം നമ്പർ തന്നെ
അതെ അതെ
ഇതിലേക്ക് ആവശ്യം.
ഇതിലേക്ക് വരുന്നുണ്ട്. ഓക്കെ
ആയിക്കോട്ടെ, നിങ്ങളെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. ഞാൻ വിചാരിച്ചതല്ല കേട്ടോ നിങ്ങളൊക്കെ എൻ്റെ കൂടെ വരുന്നൊന്നും.
ഏ ആ നൂറ്
ഞാനിങ്ങനെ വിചാരിച്ച് ഇവിടെ വരെ
ഏതായാലും ഇന്ന് അവിടെ ഉണ്ടല്ലോ, പാവങ്ങാട് ഏതായാലും വന്നിട്ടുണ്ടല്ലോ.
മോധു നല്ല കാര്യത്തിന് എപ്പോഴും നമ്മൾ മുന്നിലുണ്ടാവും
വന്നല്ലേ, ബീനനെ ഒന്ന് കണ്ടിട്ട് പോവാം. ബീന ബീന ബീനനെ
എന്തായാലും മുന്നിലുണ്ട്.
അല്ല അഭിയ?
കണ്ടിട്ട് ബീനനെ കണ്ടിട്ട് കുറേ ആയി, ബീനനെ ഒന്ന് കാണാം, ഈ ഒരു കാര്യം
പിന്നെ അല്ല, നൂറ് ശതമാനം.
ഏതായാലും ഇന്ന് നമ്മൾ സൺഡേ വീൽ ചെയർ അവിടെ വന്നിട്ടുണ്ട്.
പറയാം ഇവിടെ.
അപ്പോൾ അതിന്റെ നിയറസ്റ്റ് ലൊക്കേഷൻ തന്നെ പറയുമ്പോൾ പിന്നെ അതും ഇതിൽ നമ്മൾ ആഡ് ചെയ്യാണ്.
ആ
ഏ, ഈ വീഡിയോ തന്നെ ഇന്ന് തന്നെ കയറും വീഡിയോ. ഓക്കെ,
ഇത് നമ്മളെ.
ഇതിപ്പോ നമ്മളെ പിന്നെ ഏഹ്, എം- എൺപത്തൊന്ന് വീട് നമ്മൾ കൊടുത്തു.
ഉം.
അതിൽ രണ്ട് ആ എൺപത്തൊന്ന് വീട് കൈമാറി
എട്ട് ഒന്ന് വീട് എൺപത്തൊന്ന് നിലവിൽ ചെയ്തിട്ടുണ്ട്.
കൈമാറി നിങ്ങളെ അഡോറന്റെ.
കൈമാറി ആ ആ അത് പിന്നെ എൺപത്തിരണ്ടാമത്തെ വീട് വർക്ക് കംപ്ലീറ്റ് ആവാനായി. എൺപത്തി മൂന്നും അതേപോലെ ഏഹ്, കുറച്ച് കംപ്ലീറ്റ് ആവാനായി.
ഉം.
ഇത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇത്.
ഓക്കെ.
ഏ.